ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. മുബീന നിജാസ് ആണ്. Bigg boss സീസൺ ഫൈവിലെ വിന്നർ ആയിരുന്ന Akhil Marar ഇപ്പൊ ഒരു വീഡിയോയിൽ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് ബിഗ് ബോസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ചില സ്ത്രീകളെ ബിഗ് ബോസിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, അവരുടെ പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. എനിവേ, ഈ ഒരു വിഷയം വളരെയധികം ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളത്, എനിവേ Akhil Marar കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം ധൈര്യപൂർവ്വം ഇവിടെ വന്ന് തുറന്നു പറയാൻ കാണിച്ച മനസ്സിന് വലിയൊരു നന്ദി. ഇത് കുറച്ചും കൂടി നേരത്തെ ആകാമായിരുന്നു, അറ്റ്ലീസ്റ്റ് ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. Akhil Marar പറഞ്ഞ ഈ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ എനിക്ക് കൂടി ആഡ് ഓൺ ചെയ്യണമെന്നുണ്ട്. ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ, അതായത് മോഹന വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോൾ ഓക്കെ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു പോകുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരെ നമ്മൾ എന്താണ് പറയേണ്ടത്? നിങ്ങൾ പറയും. ഈ രണ്ട് കൈയും കൂടെ കൂട്ടിയടിച്ചാലാണ് അവിടെ ഒച്ചയുണ്ടാവുക. അപ്പോൾ ഇവിടുന്ന് ഒരാളൊരു പ്രപ്പോസലായിട്ട് വരുമ്പോൾ മറുഭാഗത്ത് നിന്നും എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ റിജക്ട് ചെയ്യണം. ഇവിടെ റിജക്ഷൻ വരാതെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴല്ലേ അവിടെ ഒരു തെറ്റ് സംഭവിക്കുന്നത് കൂടുതലായിട്ടും. Bigg boss എന്നല്ല, ഏത് ഫീൽഡിൽ നോക്കിക്കഴിഞ്ഞാലും ശരി, സ്ത്രീകൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി അവരെ ചൂഷണം ചെയ്യാൻ ആളുകളുണ്ട്. അതിപ്പോ Bigg boss, സിനിമ, സീരിയൽ, അതല്ലെങ്കിൽ ദാ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, ഈവൻ കേരളത്തിൽ നിന്നും നമ്മുടെ യു എയിലേക്ക് മെയ്ഡ് ജോലിക്ക് വരുന്ന സ്ത്രീകളെ പോലും ഇതുപോലുള്ള വാഗ്ദാനങ്ങൾ, അതായത് വിസ മേടിച്ചു തരാം, അല്ലെങ്കിൽ നല്ലൊരു വീട്ടിലാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് വെറുതെ മോഹിപ്പിച്ച് അവരെ മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളെ എനിക്കും അറിയാട്ടോ, പേഴ്സണലി അറിയാം. എൻ്റെ വീട്ടിൽ നിന്നൊരു മെയ്ഡിനെ ഇതേപോലെ പല വാഗ്ദാനങ്ങളും പറഞ്ഞ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഒരാൾ ശ്രമിച്ചിരുന്നു. അത് ഞാൻ കയ്യോടെ പൊക്കുകയും ചെയ്തിട്ട് അത് ആ സ്ത്രീയോട് പറയുകയും ചെയ്തു, അവരെ ഒഴിവാക്കുകയും ചെയ്തു. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, Bigg boss ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു പ്ലാറ്റ്ഫോമിലായാലും ഇതുപോലെ ചൂഷണം ചെയ്യാൻ വേണ്ടി പലരും സ്ത്രീകളുടെ അടുത്തേക്ക് വന്നേക്കാം. ചൂഷണം ചെയ്യാൻ ശ്രമിച്ചയാള് തെറ്റ് ചെയ്തില്ല എന്നല്ല, പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്തയാളും ഒരേപോലെ തെറ്റുകാർ തന്നെയാണ്. എത്ര വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകിയാലും എനിക്കത് വേണ്ട എന്ന് തുറന്നടിച്ച് പറയാനുള്ള ഒരു ചങ്കൂറ്റം സ്ത്രീകൾക്ക് വേണം. അതല്ലാതെ അതിൽ വീണ് പോയിട്ട് അവരുടെ കൂടെ പോവുകയോ അല്ലെങ്കിൽ പണം കൊടുക്കുകയോ ചെയ്തിട്ട് ഒരാളെ മാത്രം കുറ്റം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇവിടെ രണ്ടു കൂട്ടരും ഒരേപോലെ തെറ്റുകാർ തന്നെയാണ്.
അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? നല്ല മാന്യമായിട്ട് റിജക്റ്റ് ചെയ്യുക. എനിക്ക് നിങ്ങളുടെ ഒരു രീതിയിലുമുള്ള വാഗ്ദാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. ഞാൻ എൻ്റെ സ്വന്തമായ കഠിനാധ്വാനം ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ സക്സസ്ഫുൾ ആയിക്കോളാം എന്ന് തുറന്നു പറയണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇവര് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും, അതായത് മെസ്സേജ് ആയാലും കോൾ ആയാലും അതൊക്കെ പൊതുജനങ്ങളുടെ മുൻപിൽ കാണിച്ചു കൊടുക്കണം. ഇവരുടെ ആ ഒരു മുഖം മൂടി ജനങ്ങളുടെ മുന്നിൽ വലിച്ചു കീറി കാണിച്ചു കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്, അല്ലെ? ഒരു പെൺപുലിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിരിക്കും. പക്ഷെ ഇതുവരെ അങ്ങനെ ആരും Bigg bossിൽ നിന്ന് ഒരു മത്സരാർത്ഥികളും ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല. Bigg boss എന്നല്ല, ഏതൊരു ഫീൽഡിലായാലും ശരി, സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ ഒരുങ്ങുന്ന ഇതുപോലുള്ള ചെന്നായ്ക്കളുടെ മുഖം മൂടി കയ്യോടെ പൊക്കി ജനങ്ങളുടെ മുൻപിൽ കാണിച്ചു കൊടുക്കണം, വിത്ത് എവിഡൻസ്. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അവർ പറയുന്നത് കേട്ട് സ്വന്തം കാര്യം നേടാൻ വേണ്ടി അവർക്കൊപ്പം പോകുമ്പോൾ അതില് സത്യം പറഞ്ഞാൽ അവരെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ, ഈ പോകുന്ന സ്ത്രീകളെയും കുറ്റം പറഞ്ഞേ പറ്റൂ. ഇവിടെ Bigg bossിൽ ചില സ്ത്രീകളെ ചൂഷണം ചെയ്തു എന്നാണ് Akhil Marar പറയുന്നത്. പക്ഷെ അത് ആരാണെന്നുള്ളത് വ്യക്തമായിട്ട് പേരുകൾ പറഞ്ഞിട്ടുമില്ല. ഇവിടെ എന്താണ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും ഒന്നടങ്കം നമ്മളൊന്ന് സംശയിച്ചു പോകും. ഇതിൽ ആരാണ് ഇതുപോലെ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ആരാണ് പണം കൊടുത്തിട്ടുള്ളത്, അത് നമുക്ക് ആർക്കും അറിയില്ല. അത് Akhil Mararിന് ചിലപ്പോൾ അറിയാമായിരിക്കും. സോ ഒരു ജനറൽ ആയിട്ടാണ് പറഞ്ഞത് എങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ ഇപ്പൊ ആ ഒരു കൺസെപ്റ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. Bigg bossിൽ പോയ എല്ലാ സ്ത്രീകളും ഇതുപോലെ ചൂഷണം ചെയ്യപ്പെട്ടവരായിരിക്കണം എന്നില്ല. പക്ഷെ അത് ആരാണ് എന്നുള്ള വ്യക്തമായ പേരോ കാര്യങ്ങളോ നമുക്കറിയാത്ത പക്ഷം ഒരു കൺഫ്യൂഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ Bigg bossിൽ പോയ സ്ത്രീകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ Akhil Mararിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ആകുകയാണ്, ഒരു ക്യാഷ് കൊടുത്തിട്ട് പോയവരാണോ അല്ലയോ എന്നുള്ളത്. മറ്റുള്ള ഐഡിയ സ്റ്റാർ സിംഗർ പോലെയോ അല്ലെങ്കിൽ സൂപ്പർ ഡാൻസറോ അങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല. കാരണം അവിടെയൊക്കെ നമുക്ക് നേരിട്ട് അവരുടെ കഴിവുകൾ കാണാം, വിലയിരുത്താം, അല്ലെങ്കിൽ അതിന് വോട്ട് ചെയ്യാം. പക്ഷെ ഇവിടെ വോട്ടിങ്ങിനൊന്നും ഒരു സ്ഥാനവും ഇല്ലാത്ത പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ വോട്ട് ചെയ്യുന്നവരല്ല അകത്തിരിക്കുന്നതും അതുപോലെ പുറത്തു പോകുന്നതും ഒക്കെ. വോട്ട് കുറഞ്ഞവർ പോലും ഇപ്പോഴും അകത്തിരിക്കുന്നു, വോട്ട് ചെയ്യുന്നവരൊക്കെ പുറത്തും പോകുന്നു. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഉദാഹരണത്തിന് സിബിന്റെ കാര്യം പറയുകയാണെങ്കിൽ സിബിൻ എന്തോ ഒരു ആംഗ്യ ഭാഷ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരും കണ്ടിട്ടില്ല. സിബിൻ സമ്മതിച്ചെങ്കിലും നമ്മൾ കണ്ടിട്ടില്ല. ഓക്കെ, പക്ഷെ ഈ സെയിം തന്നെ ഈ മോശമായിട്ടുള്ള ആ ഒരു ആംഗ്യ ഭാഷയാണ് പലരും Bigg bossിൽ ചെയ്തിട്ടുള്ളത് ഇതിനു മുമ്പ്. ഓക്കെ, അതിനൊന്നും ഇത്രത്തോളം മാരകമായിട്ടുള്ള പണിഷ്മെന്റ്സോ അല്ലെങ്കിൽ ക്രിറ്റിസിസമോ ഏൽക്കേണ്ടി വന്നിട്ടില്ല ഫ്രം മിസ്റ്റർ മോഹൻലാൽ. ഓക്കെ, പറയുന്നതിൽ വിഷമമുണ്ട്. മോഹൻലാൽ എന്ന ഇത്രയും നല്ലൊരു നടന് ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് അവതരണം നടത്തേണ്ടി വന്നല്ലോ എന്നോർത്ത് വളരെ സങ്കടമുണ്ട് കേട്ടോ, വലിയ സങ്കടമുണ്ട്. മറ്റൊരു ഭാഷയിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രത്തോളം മോശമായ രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ടെന്ന്.
So this is what happening here. സിബിനൊന്നും പുറത്ത് പോകേണ്ട ആളല്ല. സിബിനൊക്കെ നല്ല കാലിബറുള്ള നല്ല പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജാസ്മിന് വേണ്ടിയിട്ട് സിബിനെയും പുറത്താക്കി. ജാസ്മിൻ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെ അത്ര കാര്യമായിട്ടൊന്നും അല്ല Bigg boss ഏറ്റെടുത്തിരിക്കുന്നത്. എത്രയോ തവണ മൈക്കിടാതെ നടന്നു, എത്രയോ തവണ മോശമായ ഭാഷ ഉപയോഗിച്ചു, അടിച്ചു ജിന്റോയെ. എന്നിട്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ അഭിഷേക് ശ്രീകുമാർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിന് യെല്ലോ കാർഡ് കിട്ടി. അതോടുകൂടി അദ്ദേഹവും അവിടെ ഒന്ന് സൈലന്റ് ആയി. നല്ല രീതിയിൽ മുന്നോട്ട് വന്നൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പോൾ ജാസ്മിൻ പോലുള്ള ആൾക്കാർ അവിടെ മോശമായി പറഞ്ഞാൽ ഒന്നും Bigg boss ഇന് പ്രശ്നമല്ല. ഉം പകരം സിബിൻ, അഭിഷേക് ഇങ്ങനെയുള്ളവരൊക്കെ എന്തെങ്കിലും ചെറിയ കാര്യം കാണിക്കുമ്പോൾ തന്നെ ഇവരതങ്ങ് വലിയ കാര്യമാക്കുകയാണ്. ഇത് ഫേവറിസം തന്നെയാണ്. കാണുന്ന ജനങ്ങൾ എന്താ പൊട്ടന്മാരാണോ? അല്ല, ഇത് ഫേവറിസമാണ്. ജാസ്മിൻ എന്താണ് ഇത്രത്തോളം വലിയ പരിഗണന കൊടുക്കുന്നത്? ഇത്രയും പരിഗണന കൊടുക്കാനും മാത്രം ആരാണ്? ഒരു ഇൻഫ്ലുവൻസർ ആണ് അല്ലെ? ഞാനും ഒരു ഇൻഫ്ലുവൻസർ ആണ്, ചെറിയൊരു ഇൻഫ്ലുവൻസർ, അത്ര വലിയ ആളൊന്നും അല്ലെങ്കിലും. പക്ഷെ അവർക്ക് കൊടുക്കുന്ന ആ ഒരു പരിഗണന അത് പറയാതെ വയ്യ കേട്ടോ. കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട് ശരിയാണ് എന്ന് കരുതി ജാസ്മിൻ ഇല്ലെങ്കിൽ Bigg boss എന്താ മുന്നോട്ട് പോവില്ലേ? ആ കുട്ടിയുടെ ലൈഫോ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് Bigg boss. ആ കുട്ടി പോണം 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 എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു, എന്നിട്ട് എന്താ വിട്ടോ? പക്ഷെ സിബിൻ എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേക്കും ദാ വിട്ടു. ആ ഗബ്രി എത്ര പ്രാവശ്യം പറഞ്ഞു എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്ന്, എന്നിട്ട് എന്തായി? അതാണ് Bigg boss എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ലൈക്ക് അഖിൽ മാരാരും കൂടി പറഞ്ഞപ്പോ അത് പൂർണ്ണമായിട്ടും മനസ്സിലായി. എന്തിനാണ് ജനങ്ങളെ ഇങ്ങനെ പൊട്ടന്മാരാക്കുന്നത്? ഇങ്ങനെ മനുഷ്യരെ പൊട്ടന്മാരാക്കിയിട്ട് കിട്ടുന്ന പണം കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേടിയെടുക്കാനാണ്? എന്നും എപ്പോഴും എല്ലാ സമയത്തും എല്ലാവരും പറ്റിക്കാമെന്ന് കരുതണ്ട. ഒരു ദിവസം ഇതുപോലെ അഖിൽ മാരാരെ പോലുള്ളവർ പുറത്തോട്ട് സത്യങ്ങൾ കൊണ്ടുവരും. അപ്പോ ഇനിയും കൂടുതൽ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരട്ടെ. അപ്പൊ അവസാനമായി എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പൊന്നു സഹോദരിമാരെ, നിങ്ങൾ എത്ര വലിയ നേട്ടങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞാലും ശരി, നമ്മുടെ നിലവാരം, നമ്മളുടെ വ്യക്തിത്വം അത് കളഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിലും പോവരുത്. നമ്മുടെ കുടുംബത്തെ ഓർക്കുക, നമ്മളെ സ്നേഹിക്കുന്നവരെ ഓർക്കുക. എന്നായാലും നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റ് പുറത്തു വരും, ഒരു ദിവസം വരും. അന്ന് നമുക്കത് താങ്ങാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സിറ്റുവേഷൻ ആലോചിച്ച് നോക്കുക. ഓക്കെ, അപ്പോ ഇതുപോലുള്ള ചതിക്കുഴികളിലൊന്നും ആരും വീണു പോകാതിരിക്കുക, ഇത്രേ പറയാനുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.